കാഞ്ഞങ്ങാട് പുതിയ വളപ്പ് കടപ്പുറത്ത് സമുദ്രപൂജ നടത്തി. പ്ലാസ്റ്റിക് കടലിലേക്ക് എറിയരുത് എന്ന സന്ദേശത്തിന്റെ ഭാഗമായാണ് സമുദ്രപൂജ നടത്തിയത്.
This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna Hardwares, M G Road, Kasaragod.
ഭാരതീയ മത്സ്യപ്രവർത്തക സംഘത്തിന്റെ നേതൃത്വത്തിലാണ് കാഞ്ഞങ്ങാട് പുതിയ വളപ്പ് കടപ്പുറത്ത് സമുദ്രപൂജ നടത്തിയത്. സമുദ്രവന്ദനത്തിന്റെയും പ്ലാസ്റ്റിക് കടലിലേക്ക് എറിയരുത് എന്ന സന്ദേശത്തിന്റെയും ഭാഗമായി നടത്തിയ സമുദ്രപൂജ ഭാരതീയ മത്സ്യപ്രവർത്തക സംഘം സംസ്ഥാന പ്രസിഡന്റ് പീതാംബരൻ ഉദ്ഘാടനം ചെയ്തു.
അത്രയ്ക്ക് പ്രാധാന്യമുള്ള ഒരു സമുദ്രത്തെ ഇന്ന് നമ്മൾ പൂജിക്കുകയാണ്. വർഷത്തിൽ ഒരു ദിവസം നമ്മുടെ അന്നദാതാവായ, നമുക്ക് സമ്പത്ത് തരുന്ന, നമുക്ക് മരുന്ന് തരുന്ന, നമുക്ക് ഓക്സിജൻ തരുന്ന ആ സമുദ്ര ദേവതയെ വരുണന്റെ രൂപത്തിൽ നമ്മളിന്ന് പൂജിക്കുകയാണ്. അപ്പോൾ വരുണനെ ഇവിടെ ആവാഹിക്കുകയാണ് ഈ പൂജയിലേക്ക്. വരുണ ഭഗവാനെ ആവാഹിച്ച് അതിനെ കൊണ്ടുവന്ന് ആ വരുണ ഭഗവാനെ ആവാഹിച്ച് അതിന് സമർപ്പണം ചെയ്യുകയാണ്. അതാണ് നമ്മുടെ ചടങ്ങ്. ആ സമർപ്പണത്തിലാണ് നമ്മളെല്ലാവരും ഇന്ന് പങ്കെടുത്തിരിക്കുന്നത്.
കെ പി മനോഹരൻ ദീപം തെളിയിച്ചു. ജില്ലാ പ്രസിഡന്റ് ബാലകൃഷ്ണൻ പുതിയവളപ്പ് അധ്യക്ഷനായി. എ കെ വിനോദൻ, പ്രദീപൻ ബെല്ലാക്കടപ്പുറം, എ വിനോദ് കുമാർ, രാമകൃഷ്ണൻ കൊത്തിക്കാർ എന്നിവർ പൂജയ്ക്ക് നേതൃത്വം നൽകി. സെക്രട്ടറി കെ പി ശശികുമാർ സ്വാഗതവും പി വി അനിൽ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.